ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ആശുപത്രിപ്പടിയിൽ കെഎസ്ആർടിസി ബസിന്റെ വാതിൽ ഹാൻഡിലിൽ ഓട്ടോറിക്ഷ കുടുങ്ങി അപകടം. അരമണിക്കൂറിലധികം ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്നുച്ചയ്ക്ക് 12:30-ന് ചാവക്കാട് ആശുപത്രിപ്പടിയിലായിരുന്നു അപകടം. എരുമേലി ഡിപ്പോയിൽ നിന്ന് വരികയായിരുന്ന കെഎസ്ആർടിസി ബസിന്റെ വാതിലിന്റെ ഹാൻഡിലിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷ കുടുങ്ങുകയായിരുന്നു. ഏകദേശം 1.5 മീറ്ററോളം ഓട്ടോറിക്ഷ ഹാൻഡിലിൽ കുടുങ്ങി നീങ്ങി. പിന്നീട് പാർക്ക് ചെയ്തിരുന്ന കാറിൽ ഇടിക്കുകയും ചെയ്തു. ഇതേസമയം ഓട്ടോറിക്ഷയിൽ യാത്രക്കാർ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കില്ല. കെഎസ്ആർടിസി ബസ് റോഡിൽ കുടുങ്ങിയതോടെ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് ഹൈവേ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ്ഐ സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹകരണത്തോടെ വാഹനങ്ങൾ നീക്കിയാണ് ഗതാഗത തടസ്സം പരിഹരിച്ചത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.